അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അൽഹംദുലില്ലാഹ് നമ്മൾ തയമ്മുമിൻ്റെ ഷർത്തുകളും ഫർളുകളും കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കി. ഇനി ഈ ക്ലാസ്സിൽ തയമ്മുമിൻ്റെ സുന്നത്തുകളും തയമ്മും ബാത്തിലാവാനുള്ള കാരണങ്ങളുമാണ് പറയുന്നത്. കിതാബിലേക്ക് കടക്കാം. മഹാനവർകൾ പറയുകയാണ്, വസുനനുഹു സലാസത്തു, തയമ്മുമിൻ്റെ സുന്നത്തുകൾ മൂന്നെണ്ണമാകുന്നു. ഒന്ന് അത്തസ്മിയത്തു, ബിസ്മി ചൊല്ലുക. രണ്ട് വത്തയാമുനു, വലതിനെ മുന്തിക്കുക. വലതിനെ മുന്തിക്കുക എന്ന് പറഞ്ഞാൽ അത് കൈ തടവുന്നിടത്ത് മാത്രമേ ഉള്ളൂ. ആദ്യം വലത്തെ കൈ തടവി പിന്നെ ഇടത്തെ കൈ തടവുക. അതുപോലെ വൽ മുവാലാത്തു, തുടരെ തുടരെ ചെയ്യുക. ഇതൊക്കെ വുളൂഇന്റെ സുന്നത്തിലുമുള്ളതാണ്. തുടരെ തുടരെ ചൊല്ലി ചെയ്യുക എന്ന് പറഞ്ഞാൽ മുഖം തടവിയ ഉടനെ തന്നെ കൈയും തടവിയാൽ മുവാലാത്തായി. അപ്പൊ ഏതായിരുന്നാലും ഈ മൂന്ന് സുന്നത്തുകളാണ് നമ്മുടെ മുസന്നിഫ് നമ്മുടെ കിതാബിൽ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം വേറെയും പത്ത് പതിനഞ്ച് സുന്നത്ത് തയമ്മുമിന്റെ കൂട്ടത്തിലുണ്ട്. ആ സുന്നത്തുകൾ വളരെ ചെറുതായി പറഞ്ഞ് പൂർണ്ണമായും തയമ്മും ചെയ്യേണ്ട രൂപം എങ്ങനെയാണെന്നുള്ളതൊന്ന് വിശദീകരിച്ച് നമുക്ക് ബാത്തിലാകുന്ന കാര്യങ്ങൾ പറയാം. ഏതായിരുന്നാലും ആദ്യം ബിസ്മി ചൊല്ലലാണ് സുന്നത്ത് എന്ന് പറഞ്ഞല്ലോ. അതോടൊപ്പം ഖിബ്ലയിലേക്ക് മുന്നിടണം. വുളൂഇന്റെ സുന്നത്തുകളിൽ പറഞ്ഞ ഏകദേശം സുന്നത്തുകളൊക്കെ തയമ്മുമിലും ബാധകമാണെന്നർത്ഥം. അതായത് ഖിബ്ലയിലേക്ക് മുന്നിട്ട് പിന്നെ അഴുതും ബിസ്മിയും ഓതി മിസ്വാക്ക് ചെയ്യാണ് വേണ്ടത്. ബിസ്മി ചൊല്ലിയ ശേഷം മുഖം തടവുന്നതിന് മുമ്പായി മിസ്വാക്ക് ചെയ്യുക. നമ്മൾ നേരത്തെ വുളൂഇന്റെ അവിടെ പറഞ്ഞതാണ്, മിസ്വാക്ക് ചെയ്യാതെ എഴുപത് റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ നല്ലത് മിസ്വാക്ക് ചെയ്ത് രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വുളൂ ചെയ്യുന്നില്ലെങ്കിലും തയമ്മും ചെയ്യുമ്പോഴും ബിസ്മി ചൊല്ലിയ ശേഷം ആദ്യം മിസ്വാക്ക് ചെയ്യല് സുന്നത്തുണ്ട്. അതുപോലെ ഇനി മുഖം മുഖത്തിന് വേണ്ടി വെള്ളം അടിച്ചെടുക്കുക എന്നുള്ളത് ഷർത്താണ്. അടിച്ചെടുക്കൽ ഷർത്താണെന്ന് പറഞ്ഞ് പറഞ്ഞാൽ നമ്മളിപ്പോ വല്ല പൊടിക്കാറ്റും അടിച്ചിട്ട് നമ്മുടെ മുഖത്തേക്കോ കയ്യിലൊക്കെ ഇങ്ങനെ പൊടിയായി കഴിഞ്ഞിട്ട് എന്നാ പിന്നെ ആ പൊടി ഒന്നും ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ എന്താവൂല, ശരിയാവൂല. മറിച്ച് നമ്മൾ മണ്ണ് അടിച്ചെടുക്കന്നെ വേണം. ഈ അടിച്ചെടുക്കുന്ന സമയത്ത് രണ്ട് കൈ കൊണ്ടും ഒപ്പം അടിച്ചെടുക്കുക എന്നുള്ളത് ഒരു സുന്നത്താണ്. സംഗതി ഒരു കൈ എടുക്കുക, പിന്നെ മറ്റേ കൈ എടുക്കുക, അങ്ങനെ അടിക്കാമെങ്കിലും ഇങ്ങനെ ഒറ്റയടിക്ക് അടിക്കലും എന്താണ്, സുന്നത്താണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ടൈറ്റായ വള, അതേപോലെ തന്നെ ടൈറ്റായി നിൽക്കണ മോതിരം, ഈ മോതിരം വളൊക്കെ നമ്മുടെ കൈമലുണ്ടായി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ കൈ തടവുന്ന സമയത്ത് മോതിരത്തിന്റെ അടിഭാഗത്തേക്ക് അല്ലെങ്കിൽ ടൈറ്റായി നിൽക്കുന്ന വളയുടെ അടിഭാഗത്തേക്ക് തടവലെത്തൂല. നല്ല ലൂസാണെങ്കിൽ കുഴപ്പമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീങ്ങുമല്ലോ. അതല്ലാത്തതാണെങ്കിൽ പ്രശ്നമാണ്. അപ്പൊ ആ അങ്ങനെയുള്ള വളയും അതുപോലെ തന്നെ മോതിരമൊക്കെ അഴിച്ചു വെക്കണം, നിർബന്ധമായും അഴിച്ചു വെക്കണം രണ്ട് കൈ തടവുമ്പോൾ. അതേസമയം മുഖം തടവുന്നതിന്റെ മുമ്പ് തന്നെ അതൊക്കെ നേരത്തെ അഴിച്ചു വെക്കൽ എന്താണ്? പ്രത്യേകം സുന്നത്താണ്. മുഖം തടവാൻ ഇപ്പൊ അതിന്റെ ആവശ്യമൊന്നുമില്ല. മുഖം തടവാന് കൈമല് മോതിരം ഉണ്ടായിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. എന്നാൽ മുഖം തടവുന്നതിന്റെ മുമ്പ് തന്നെ അത് ഊരി വെക്കൽ എന്താണ്? സുന്നത്താണ്. കയ്യിന്റെ സമയ കൈ തടവുന്ന സമയത്ത് മോതിരവും ടൈറ്റായ വളയുണ്ടെങ്കിൽ അതൊക്കെ ഊരി വെക്കൽ നിർബന്ധവും ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ മറ്റൊരു സുന്നത്താണ് അടിക്കണ സമയത്ത് രണ്ട് ഈ വിരലുകൾ ഇങ്ങനെ കൂട്ടിപ്പിടിച്ചടിക്കാതെ കുറച്ചിങ്ങനെ എന്ത് ചെയ്യുക, പിന്നെ വിട്ടുപിരിച്ചുകൊണ്ട് വിരലുകൾ ഇങ്ങനെ പരസ്പരം തട്ടാതെ വിട്ടുപിരിച്ചുകൊണ്ട് അടിക്കുക എന്നുള്ളത് എന്താണ്? ഒരു സുന്നത്താണ്. അതുപോലെ മണ്ണ് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരു പിന്നെ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കൊട്ടിയിട്ടോ അല്ലെങ്കിൽ രണ്ട് കൈകളിലേക്കും ഊതിയിട്ടോ അടിച്ചെടുത്ത മണ്ണിന്റെ കനം കുറച്ച് കുറക്കുക. ഏഹ് എന്നിട്ട് ബാക്കിയുള്ളത് കൊണ്ട് എന്ത് ചെയ്താൽ മതി? തടവിയാൽ മതി. അപ്പൊ എങ്ങനെ ഈ കൊട്ടലും അല്ലെങ്കിൽ ഈ ഊതലും എന്താണ്? സുന്നത്താണ്. അതുപോലെ മുഖം തടവുന്ന സമയത്ത് മുഖത്തിന്റെ മുകൾ ഭാഗത്ത് മുന്തിക്കുക, മുകൾ ഭാഗം കൊണ്ട് തുടങ്ങുക. അത് വുളൂവിൽ പറഞ്ഞതുപോലെ തന്നെ എന്താണ്? അത് പ്രത്യേകം സുന്നത്താണ്. അതുപോലെ ഈ കൈ തടവുന്ന സമയത്ത് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഇങ്ങനെ വിരലുകൾ പരസ്പരം ഇങ്ങനെ കോർക്കല് അത് പ്രത്യേകം സുന്നത്താണ്. അതുപോലെ ഈ കൈ തടവുന്ന സമയത്ത് മുട്ട് ഉൾപ്പെടെയാണ് നിർബന്ധം. എന്നാൽ ഇങ്ങോട്ട് കയറ്റി കവി ഈ തോള തോളത്തേക്ക് കുറച്ചും കൂടെ മേൽപോട്ട് തോളം കൈയിലേക്ക് കയറ്റി തടവൽ സുന്നത്താണ്. അത് വുളൂഇലും സുന്നത്താണ് കേട്ടോ. വുളൂഇല് മുഖം കഴുകുമ്പോഴും രണ്ട് കൈ കഴുകുമ്പോഴും രണ്ട് കാല് കഴുകുമ്പോഴും കാലിന് ഞെരിയാണിയാണ് നമ്മൾ കണക്ക് പറഞ്ഞിട്ടുള്ളത്. അത് അതുപോലെ കയ്യിന് മുട്ടാണ് കണക്ക് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ ഞെരി തണ്ടങ്കാലിന്റെ പകുതി വരെയെങ്കിലും അതുപോലെ തോളം കയ്യിലേക്കൊക്കെ വുളൂ ചെയ്യുമ്പോൾ കയറ്റി കഴുകൽ സുന്നത്താണ്. അപ്പോ വുളൂഇൽ നമ്മൾ കാലുകൾ കയറ്റി കഴുകണം, അതുപോലെ കൈ കയറ്റി കഴുകണം എന്ന് പറഞ്ഞതുപോലെ ഇവിടെ രണ്ട് കൈകളെ ഇവിടെ ഉള്ളൂ. ഈ രണ്ട് കൈകളും തടവുമ്പോൾ ഈ തോളം കൈയിലേക്ക് കയറ്റി തടവൽ എന്തുണ്ട്? പ്രത്യേകം സുന്നത്തുണ്ട്. പിന്നെ അവസാനം സുന്നത്തുള്ള ഒരു കാര്യമാണ് വുളൂ ചെയ്ത് കഴിഞ്ഞാൽ തോർത്താതിരിക്കലാണ് സുന്നത്ത്. ഓർമ്മ ഉണ്ടോന്നാവും.
വുളൂ ചെയ്ത് കഴിഞ്ഞാൽ ആ വുളൂഇന്റെ വെള്ളം നമ്മൾ അപ്പം തന്നെ ടവലെടുത്തിട്ട് തോർത്താൻ പാടില്ല. അങ്ങനെ തോർത്താതിരിക്കലാണെന്ത്? സുന്നത്ത്. എന്നതുപോലെ തയമ്മും ചെയ്ത മണ്ണ്, നമ്മുടെ ശരീരത്തിലുള്ള ആ മണ്ണ് നിസ്കാരം കഴിയുന്നത് വരേക്കും നമ്മളുടെ ശരീരത്തിൽ നിന്ന് തുടച്ചൊഴിവാക്കാതിരിക്കുക, തട്ടി മാറ്റ തട്ടി ഒഴിവാക്കാതിരിക്കുക, അല്ലെങ്കിൽ കഴുകിക്കളയാതിരിക്കൽ പ്രത്യേകം സുന്നത്താണ്. ആ മണ്ണ് അവിടെ തന്നെ നിൽക്കട്ടെ നിസ്കാരം കഴിയോളം. അങ്ങനെയാണ് വേണ്ടത്, അതാണ് സുന്നത്ത്. അപ്പൊ ഏതായിരുന്നാലും ഇത്തരം സുന്നത്തുകളൊക്കെ ശ്രദ്ധിക്കുക. തയമ്മും കഴിഞ്ഞതിന് ശേഷവും നേരത്തെ വുളൂഇന്റെ അവസാനത്തിലുള്ള നമ്മളുടെ ആ പ്രാർത്ഥന ഖിബ്ലയിലേക്ക് മുന്നിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് തുടങ്ങുന്ന ആ ദുആ രണ്ട് കൈകളും മേൽപോട്ടുയർത്തി കണ്ണുകളും മേൽപോട്ടുയർത്തിയിട്ട് അത് ചൊല്ലുകയും അവിടെ പറഞ്ഞ ദുആഉം അതുപോലെ വുളൂഇന് ശേഷമുള്ള രണ്ടറക്കാലത്ത് നിസ്കാരമുള്ളതുപോലെ തയമ്മുമിന്റെ ശേഷവും രണ്ടറക്കാലത്ത് നിസ്കാരവും ഒക്കെ ഈ തയമ്മുമിലും സുന്നത്താണ് എന്നുകൂടെ നമ്മൾ അതിൻ്റെ കൂടെ ചേർത്ത് വായിക്കണം. മുസന്നിഫ് പ്രധാനപ്പെട്ട മൂന്നെണ്ണാണ് പറഞ്ഞത്. പ്രധാനമായും പറഞ്ഞത് ബിസ്മി ചൊല്ലലും വലത്തേതിനെ മുന്തിക്കലും പിന്നെ മുവാലാത്തുമാണ്. അതുമാത്രമല്ല, വുളൂഇൽ പറയപ്പെട്ട തയമ്മുമിൽ പാലിക്കാവുന്ന ഞാനീ പറഞ്ഞ സുന്നത്തുകളൊക്കെയും തയമ്മുമിലും സുന്നത്തുണ്ട്. ഇനി തയമ്മുമിന്റെ ഒരു പരിപൂർണമായ രൂപം ഞാനൊന്ന് കാണിച്ചു തരാം. ആദ്യം ഖിബ്ലയിലേക്ക് മുന്നിട്ട് അഊദുവും ബിസ്മിയും ചൊല്ലി മിസ്വാക്ക് ചെയ്യാം. അങ്ങനെ മിസ്വാക്ക് ചെയ്ത ശേഷം രണ്ട് കൈ കൊണ്ട് ഇടതുവശത്ത് നമ്മൾ വെച്ചിട്ടുള്ള മണ്ണിൽ അടിച്ചെടുക്കുക. അടിച്ചെടുത്തിട്ട് മൂന്ന് പ്രാവശ്യം അത് ഇങ്ങനെ തട്ടി തട്ടിക്കളയുക, അതിൻ്റെ ഖനം കുറക്കുക. എന്നിട്ട് നിസ്കാരത്തെ ഹലാലാക്കുന്നു എന്ന നിയ്യത്തോടു കൂടെ മുഖത്തിന്റെ മുകൾ ഭാഗത്ത് നിന്ന് താഴ്ഭാഗത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുക, തടവുക. തടവുന്ന സമയത്ത് ഈ മൂക്കിന്റെ നമ്മളുടെ മീശയുടെയൊക്കെ ആ ഭാഗത്തുള്ള ഭാഗം ഉൾപ്പെടെ എല്ലായിടത്തും നന്നായി തടവുന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. ഇനി കയ്യിലുള്ള മണ്ണൊക്കെ ഒഴിവാക്കിയതിന് ശേഷം രണ്ട് കൈ തടവാൻ വേണ്ടി വീണ്ടും നമ്മൾ അടിച്ചെടുക്കുക. എന്നിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഈ രണ്ട് കൈയിൻ്റെ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ നമ്മുടെ ഇടത്തെ കൈ കൊണ്ട് വലത്തേ കൈ നന്നായിട്ട് തടവുക. അതുപോലെ വലത്തേ കൈ കൊണ്ട് ഇടത്തെ കൈയും നന്നായിട്ട് തടവുക. എന്നിട്ട് ഇങ്ങനെ തടവിയതിനു ശേഷം രണ്ട് കൈയും ഇങ്ങനെ കോർത്തെടുത്താൽ എന്തായി? തയമ്മും പൂർത്തിയായി. പിന്നെ ഖിബ്ലയിലേക്ക് മുന്നിട്ടുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആ പ്രാർത്ഥന ചൊല്ലി വുളൂഇന് ശേഷമുള്ള രണ്ടറക്കാത്ത് നിസ്കരിക്കുന്നത് പോലെ തയമ്മുമിന് ശേഷവും രണ്ടറക്കാത്ത് നിസ്കരിച്ചാൽ തയമ്മുമിൻ്റെ ഒരു പൂർണ്ണമായ രൂപത്തിലുള്ള തയമ്മുമായി ഇത് മാറും. ഇനി തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങളും കൂടെ പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കാം.
എന്തൊക്കെയാണ് തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങൾ? വുളൂ മുറിയുന്ന എല്ലാ കാര്യങ്ങളും തയമ്മുമും ബാത്തിലാവാനുള്ള കാര്യമാണ്, കാര്യം കാരണമാണ്. അപ്പോ വമുബ്തിലാത്തുഹു സലാസ, തയമ്മും ബാത്തിലാക്കുന്ന കാരണങ്ങൾ മൂന്നെണ്ണമാണ്. ഒന്ന് നവാഖിദുൽ വുളൂ, വുളൂ മുറിക്കുന്ന കാര്യങ്ങളെല്ലാം. അപ്പൊ വുളൂ മുറിയുന്ന എല്ലാ കാരണങ്ങളും തയമ്മും ബാത്തിലാവാനുമുള്ള കാരണമാണ്. അതുപോലെ വറുഅയത്തുൽ മാഇ ഫീ ഗൈരി സ്വലാഹ്, വെള്ളമില്ലാത്തതിൻ്റെ പേരിൽ തയമ്മും ചെയ്ത് നിസ്കരിക്കുന്ന വ്യക്തി ആ നിസ്കാരത്തിലല്ലാതെ അവൻ വെള്ളം കണ്ടാൽ, വെള്ളം കിട്ടി ലഭിച്ചാൽ, വെള്ളം കണ്ടാൽ, വെള്ളത്തിന്റെ വണ്ടി ഇങ്ങനെ വരുന്നത് കാണുന്നു തയമ്മും ചെയ്ത് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ, അപ്പോൾ അതോടുകൂടി അവന് തയമ്മും ബാത്തിലായി. ഇനി വേഗം പോവുക, വെള്ളം എടുക്കുക, എന്ത് ചെയ്യുക, വുളൂ ചെയ്യുക, അതേ പറ്റുള്ളൂ. നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുഴപ്പമില്ല, നിസ്കാരത്തിലാണെങ്കിൽ കുഴപ്പമില്ല. ഫി ഗൈരി സ്വലാ, നിസ്കാരത്തിലല്ലാതിരിക്കുന്ന സമയത്ത് തയമ്മും ചെയ്ത വ്യക്തി വെള്ളം കണ്ടാൽ ആ അതോടുകൂടി അവന്റെ തയമ്മും ബാത്തിലാകും. അതുപോലെ തന്നെ വരിദ്ദത്തു, മുർത്തദ്ദാവുക, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വാക്കോ പ്രവൃത്തിയോ വന്ന് അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയാൽ അതോടുകൂടെ തയമ്മും ബാത്തിലാകുന്നതാണ്. ഇങ്ങനെ പ്രധാനമായും മൂന്ന് കാരണങ്ങളെ കൊണ്ടാണ് തയമ്മും ബാത്തിലാകുന്നത്. ഇപ്പോൾ നമ്മൾ തയമ്മുമിന്റെ ഷർത്തുകളും ഫർളുകളും സുന്നത്തുകളും തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അതായത് തയമ്മും ചെയ്യുന്ന വ്യക്തി വെള്ളമില്ലാത്തതിൻ്റെ പേരിലാകാം ഒന്നുകിൽ തയമ്മും ചെയ്തത്, അതല്ലെങ്കിൽ വുളൂഇന്റെ അവയവത്തിൽ വെള്ളം ഉപയോഗിക്കാൻ പ്രയാസമുള്ളത് കൊണ്ടാകാം നമ്മൾ തയമ്മും ചെയ്യുന്നത്. ഇവിടെ രണ്ടാമത്തെ ഈ ഒരു സംഭവത്തിൽ എന്ന് പറഞ്ഞാൽ വുളൂഇന്റെ അവയവങ്ങളിൽ മുറിവുണ്ടായതിൻ്റെ പേരിലാണ് നമ്മൾ തയമ്മും ചെയ്യുന്നതെങ്കിൽ ചില ഘട്ടങ്ങളിൽ ആ നിസ്കരിച്ച നിസ്കാരം വീണ്ടും മടക്കി നിസ്കരിക്കേണ്ടതുണ്ടാകും. അതെപ്പോഴാണെന്ന് ചോദിച്ചാൽ, ഒന്ന്, നമ്മളുടെ ഈ അവയവത്തിലുള്ള മുറിവ്, ഇപ്പൊ എൻ്റെ കയ്യിൽ ഇവിടെ ഒരു മുറിവുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ മുറിവ് എനിക്ക് ഒരു പക്ഷേ ഇതിൻ്റെ മുകളിൽ കൂടെ നല്ലൊരു കെട്ട് ചിലപ്പോൾ ഞാൻ കെട്ടിയിട്ടുണ്ടാകും, ചിലപ്പോൾ കെട്ടിയിട്ടുണ്ടാവില്ല. ഈ കെട്ട് അഴിക്കാൻ പറ്റുന്ന കെട്ടാണെങ്കിൽ അത് വുളൂഇന്റെ സമയത്ത് അഴിക്കണം. അഴിക്കാൻ പാടില്ലാത്ത കെട്ടാണെങ്കിൽ അഴിക്കേണ്ടതില്ല. അപ്പൊ ഈ കെട്ടിന്റെ മുകളിലൂടെ വെള്ളം കൊണ്ട് തടവേണ്ടി വരും. ഈ കെട്ട് അഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ മുറിവിന്റെ മുകളിൽ നമുക്ക് വെള്ളം തട്ടിക്കേണ്ട ആവശ്യമില്ല, വെള്ളം കൊണ്ട് തടവേണ്ടയും ആവശ്യമില്ല. അതേസമയം തയമ്മുമിന്റെ അവയവമാകുമ്പോൾ അവയവമാണെങ്കിൽ മണ്ണ് കൊണ്ട് തടവാൻ പ്രയാസവും ബുദ്ധിമുട്ടുമില്ല എങ്കിൽ മണ്ണ് കൊണ്ട് തടവണം, ബുദ്ധിമുട്ടാണെങ്കിൽ അത് തടവുകയും വേണ്ട. ഇതാണ് തടവലുമായി ബന്ധപ്പെട്ടുള്ള ഈ കെട്ട് ഉണ്ടാകുമ്പോഴും ഇല്ലാതിരിക്കുമ്പോഴും വെള്ളം കൊണ്ട് തടവണോ മണ്ണ് കൊണ്ട് തടവണോ എന്ന വിഷയത്തിലുള്ള തീരുമാനം അതാണ്.
ഇനി ഞാൻ തയമ്മും ചെയ്ത് നിസ്കരിച്ചാലും മടക്കി നിസ്കരിക്കേണ്ട സന്ദർഭങ്ങൾ വിവരിക്കാം. ഒന്ന്, നമ്മൾ തയമ്മും ചെയ്ത വ്യക്തിയുടെ മുറിവിൽ ധാരാളം രക്തമുണ്ട്. അപ്പൊ ആ നജസ് ഇപ്പൊ നമുക്ക് കഴുകാൻ വയ്യ, അങ്ങനെ സംഭവിക്കും. അത് ആ ആക്സിഡന്റ് ആയി പോയി അതുപോലെ അങ്ങ് പ്ലാസ്റ്റർ ഇട്ടായിരിക്കും. ആ പ്ലാസ്റ്ററിനുള്ളിലേക്ക് ഒരുപാട് രക്തം ഉണ്ടാവും. അങ്ങനെയുള്ള രക്തം പിന്നെ അഫു ചെയ്യാൻ പറ്റാത്ത അത്ര രക്തമുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ തയമ്മും ചെയ്ത് നിസ്കരിക്കുന്ന നിസ്കാരം മടക്കി നിസ്കരിക്കേണ്ടി വരും. അതുപോലെ തയമ്മുമിന്റെ അവയവത്തിൽ കെട്ടുണ്ടെങ്കിൽ, തയമ്മുമിന്റെ അവയവത്തിലാണ്, കയ്യിലോ മുഖത്തോ ആണ് കെട്ട് എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഏതായാലും കഴുകൂല. ആ കെട്ട് അയക്കാത്തത് കൊണ്ട് ആ കെട്ടിന്റെ ഉള്ളിലൂടെ തടവല് നടക്കുന്നില്ല. അതുകൊണ്ട് തയമ്മും പൂർണ്ണ പൂർണ്ണമല്ല, വുളൂവും പൂർണ്ണമല്ല. ഇത്തരം ഘട്ടത്തിൽ ഈ തയമ്മുമിന്റെ അവയവത്തിലാണ് കെട്ടുള്ളത് എങ്കിൽ അവിടെയും മടക്കി നിസ്കരിക്കൽ നിർബന്ധമാകും. തയമ്മുമിന്റെ അവയവത്തിലല്ലാതെ വുളൂഇന്റെ അവയവം ഇനിയുണ്ടല്ലോ, രണ്ട് കാലൊക്കെ ഉണ്ടല്ലോ, ആ അവിടെ ആണ് കെട്ടുള്ളത്. ആ കെട്ട് ആവശ്യത്തിനു മാത്രമുള്ള കെട്ടായിരിക്കണം. അതേസമയം ആവശ്യത്തിനപ്പുറത്തേക്ക് കെട്ടുകയും ആ അങ്ങനെ നമ്മൾ അതിനു വേണ്ടി തയമ്മും ചെയ്യുകയും ചെയ്താലും എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ ആ നിസ്കാരം മടക്കി നിസ്കരിക്കേണ്ടി വരും. അപ്പോ നമ്മൾ മുറിവുള്ള ഭാഗത്തിന് പുറമെ മുറിവില്ലാത്ത ഭാഗത്തേക്കും ആവശ്യത്തിനപ്പുറത്തേക്ക്, സാധാരണ ഒരു കെട്ട് നിൽക്കാൻ ആവശ്യമായി ആവശ്യമായ സ്ഥലത്തും കൂടെ നമുക്ക് മറക്കേണ്ടി വരും, കെട്ടേണ്ടി വരും. അതല്ല, അതിനും അപ്പുറത്തേക്ക് ചിലപ്പോ കൂടുതലായി കെട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിലും നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? മടക്കി നിസ്കരിക്കേണ്ടി വരും. അതുപോലെ ഇനി ഇങ്ങനെയൊക്കെയാണെങ്കിലും വുളൂഓട് കൂടെ കെട്ടിയെങ്കിൽ മാത്രമേ മടക്കി നിസ്കാരത്തിന് ഒഴിവാവുള്ളൂ. എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ആശുപത്രിയിൽ പോയി ഈ മുറിവ് കെട്ടുന്നതിന്റെ മുമ്പായി വുളൂ ചെയ്യണം. എന്നിട്ട് ആ കെട്ടുന്ന സമയത്ത് വുളൂഓട് കൂടെ നമ്മൾ കെട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇങ്ങനെ തയമ്മും ചെയ്ത് നിസ്കരിച്ചാൽ മടക്കി നിസ്കാരം ഒഴിവാവുള്ളൂ. അതല്ലാതെ വുളൂ ഇല്ലാതെയാണ് ഈ വുളൂഇന്റെ അവയവങ്ങളിൽ ഇതുപോലത്തെ ബാൻഡേജും കെട്ടും നമ്മൾ കെട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ തയമ്മും ചെയ്ത് നിസ്കരിക്കണമെങ്കിലും ഈ ഇതെല്ലാം സുഖപ്പെട്ടതിന് ശേഷം വീണ്ടും നമുക്ക് ആ നിസ്കാരം മടക്കി നിസ്കരിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇത്തരം മസലകളൊക്കെ നല്ലവണ്ണം ശ്രദ്ധിക്കുകയും ഇത്തരം അവസരങ്ങളിൽ ഉസ്താദുമാരോട് ചോദിച്ച് ആ വിഷയങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകളിൽ വന്നു പോകുന്ന എല്ലാ അബദ്ധങ്ങളും അള്ളാഹു നമുക്ക് മാപ്പാക്കി തരട്ടെ. നാഫിയായ ഇൽമ് അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. ഇൻഷാ അള്ളാഹ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലും നമുക്ക് ഈ ഇൽമ് കൈമാറ്റം ചെയ്ത നമ്മുടെ മശായിഖന്മാരായ മഹത്തുക്കളുടെ പേരിലും നമ്മുടെ ഉസ്താദുമാരുടെ പേരിലും പ്രത്യേകിച്ച് നമ്മുടെ കിതാബിൻ്റെ മുസന്നിഫ് മഹാനായ അബ്ദുൽ അസീസ് മഖ്ദൂം തങ്ങളുടെ പേരിലുമൊക്കെ ഫാത്തിഹ ഓതുന്നു.
ഇലാ ഹളറാത്തിഹിം അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ.